കുർത്തീസൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു തലവേദനയാണല്ലേ ആം ഹോളിന്റെ ഭാഗത്ത് കുടുക്കം ഉണ്ടാവുക എന്നുള്ളത്. ഒരു ഭംഗിയോ മെനയോ ഉണ്ടാവത്തില്ല നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ആം ഹോൾ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും ഈ ഒരു പ്രശ്നം വരത്തില്ല. നമ്മൾക്ക് വെറും ഈ ഒരു വലിയ പ്രശ്നം വെറും ഒരു മിനിറ്റിൽ നമ്മൾക്ക് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ദേ ഞാനിവിടെ ഷോൾഡർ ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ആം ഹോളും ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ സ്ട്രെയിറ്റ് ഇങ്ങനെ വരക്കും. പിന്നെ ഇതിൻ്റെ സെൻറ്റർ വരക്കും. ഇവിടെ നമ്മൾ എത്ര ഇഞ്ചാണോ ചെസ്റ്റ് വരുന്നത് അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് വരക്കും അല്ലേ. അപ്പം ഞാനിപ്പോൾ ആ രണ്ട് ഇഞ്ച് ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ടേ അത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കിവിടെ വരുന്ന സൈസ് പത്ത് ഇഞ്ചാണ്. ഞാനിതിനെ കൂടെ ഇപ്പോൾ തയ്യൽ തുമ്പ് ചേർക്കുന്നില്ല. നമ്മൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എപ്പോഴും കട്ട് ചെയ്യുന്ന പോലെ തന്നെ വലിയ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. ഇനി ഞാൻ പറയുന്ന പോലെ നിങ്ങളൊന്ന് അളക്കുവാണെങ്കിൽ കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് ആം ഹോൾ കിട്ടും, കുടുക്കമോ ഒന്നും തന്നെ വരത്തില്ല കേട്ടോ. ആദ്യമേ ആ ഒരു ബാക്കിലെ ആം ഹോൾ, സാധാരണയുള്ള ആം ഹോൾ ഉണ്ടല്ലോ, അത് നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് സാധാരണ നമ്മൾ ആം ഹോൾ ചെയ്യുന്നത് അല്ലേ. അത് നേരെ ഈ ഭാഗത്തേക്ക് കൊടുത്തു. എന്നിട്ട് നേരെ നമ്മളുടെ ആ ഒരു ഷോൾഡറിന്റെ ഭാഗത്തേക്കില്ലേ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ബാക്കിലായി, ഇവിടെ വലിയ പ്രശ്നമൊന്നും നമ്മൾക്ക് വരത്തില്ല. ഈ ഫ്രണ്ട് ആണല്ലോ നമ്മൾക്ക് വരുന്ന പ്രശ്നം. അത് എങ്ങനെ സോൾവ് ചെയ്യാന്ന് കാണിച്ചു തരാം. ഈ സെന്റർ പോയിന്റ് ഇല്ലേ, ഇവിടെ നിന്ന് കറക്റ്റ് അര ഇഞ്ച്, അര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾക്ക് വരുന്നത്. അര ഇഞ്ചിൽ ഞാൻ ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ടേപ്പ് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ദാ ഇതുപോലെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഷോൾഡറിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ, ഇത് കറക്റ്റ് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇതിൻ്റെ സെൻറ്റർ ഇവിടെ ഒരു അര ഇഞ്ചിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ പോയിന്റ് ഇതിലേക്കും പിന്നീട് ഇത് നമ്മളുടെ കറക്റ്റ് അളവിലേക്കും ഒന്ന് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ ആ ഒരു ആം ഹോളിൻ്റെ പ്രശ്നം. അപ്പോൾ നേരെ ഇത് ദാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇത് വീണ്ടും ഇതിന് താഴത്തേക്ക് പോവരുത്, നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മറ്റൊരു ഷേപ്പ് വരുത്താൻ വേണ്ടി നമ്മൾക്കിതേ ഇങ്ങനെ ഒന്നിത് വരച്ച് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തിട്ടില്ലേ, അത് ചെറിയൊരു കർവ് മോഡലിൽ വേണം കട്ട് ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഫ്രണ്ടിൽ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസ് കൊടുത്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ ഒരു പ്രശ്നവും വരത്തില്ല. ഇനി വേണം രണ്ടിഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുക്കാൻ. ആദ്യമേ നമ്മളിങ്ങനെ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ തെറ്റി നേരെ ഇത് ഈ ഭാഗത്തേക്ക് കൊണ്ടുപോകും. ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചെയ്തത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ഫസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ബോഡി ഷേപ്പൊക്കെ അനുസരിച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് പോവുക. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് മാത്രം എടുത്തിട്ട് നമ്മൾ ഇതേ പ്രകാരം കേട്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ഒന്ന് പോവുകയാണെങ്കിൽ ഇത്രയും ഭാഗം തന്നെ നമ്മളുടെ ഫ്രണ്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള കുടുക്കം എല്ലാം മാറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആം ഹോള് നിങ്ങൾക്ക് കിട്ടും. ഇതാദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. ഓരോ ഓരോ ട്രിക്സ് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. ഇതൊരു പുതിയ ട്രിക്കാണ്. അപ്പൊ ഇനി മുതൽ ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ തരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.